ഇനി ഒരു അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
Praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് നാളായിട്ട് ഈ ഒരു ചാനലിനെ ചുറ്റിപ്പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവർക്കല്ല പ്രശ്നം, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർക്കാണ് കേട്ടോ പ്രശ്നം. അതായത് ഇതിൻ്റെ അകത്ത് വന്നിരുന്ന് കമന്റ് ഇടുന്ന കുറച്ച് ആൾക്കാർ, അതായത് ഇവരുടെ കുടുംബത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് സ്വന്തം ജീവിതത്തിലെ പ്രശ്നമാണെന്ന് കണ്ടിട്ട് കമന്റ് ഇടുന്ന കുറച്ച് വിവരദോഷികളായിട്ടുള്ള കുറച്ച് ആൾക്കാർ, അവരെ പറ്റിയിട്ടാണ് എനിക്ക് ഈ ഒരു വീഡിയോക്കകത്ത് ത്രൂ ഔട്ട് പറയാനുള്ളത്. എന്തായാലും Praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ പറ്റിയിട്ട് കൂടുതൽ എക്സ്പ്ലനേഷൻ എനിക്ക് തരേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. എന്തായാലും അവരുടെയൊക്കെ ഇടയിൽ കുറച്ച് ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വളരെ പേഴ്സണലാണ്. അതിപ്പം പ്രവീണിന്റെ ഒരു വീഡിയോ എക്സ്പ്ലനേഷൻ വന്നിട്ടുണ്ട്. അതിനകത്ത് പ്രവീൺ എടുത്ത് പറയുന്നുണ്ട്, എൻ്റെ കുടുംബ പ്രശ്നം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് എനിക്ക് വെറുതെ ചർച്ച ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നുണ്ട്. അത് വളരെ മെച്യൂർഡ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഇവിടെ വേറെ ഒരു സൈഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നിങ്ങൾ ആലോചിക്കണം, നമ്മുടെ പേഴ്സണൽ ലൈഫ് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അല്ലേ? നമ്മുടെ പേഴ്സണൽ ലൈഫ് നമ്മൾ എന്താ പറയണ്ടേ, ഇപ്പോൾ എക്സാമ്പിൾ ഫാമിലി വ്ളോഗായിട്ട് നമ്മൾ തുടങ്ങിയിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാരെ കാണാതായാലും മിസ്സിങ് ആയി കഴിഞ്ഞാലും അവിടെ ചോദ്യങ്ങൾ വരും, എന്തുകൊണ്ട് ഒരുമിച്ച് വീഡിയോ എടുക്കുന്നില്ല എന്ന് വരും. അങ്ങനെ പല പല ഇഷ്യൂസുകൾ ഇവിടെ വരും. ഈ പറയുന്നവരുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് കമന്റ്സ് ആണ്. കാര്യം ഇവർക്ക് നെഗറ്റീവായിട്ടും വരുന്നുണ്ട്, പോസിറ്റീവായിട്ടും വരുന്നുണ്ട്. എന്തായാലും Praveen pranav ചാനലിലെ പ്രവീണിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ നമുക്ക് കാണാം.
മൃദുലയാണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്തത്. എന്നെ പേഴ്സണലി ഭയങ്കര രീതിയിലാണ് എന്നെ അറ്റാക്ക് ചെയ്യുന്നത്. വേറെ ഫേസ്ബുക്കിൽ കൂടെ ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ആയിക്കോട്ടെ, യൂട്യൂബിൽ കൂടെ ആയിക്കോട്ടെ. നമ്മൾ എന്ത് ചെയ്തിട്ടാ, എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ ശരി നമുക്കത് കേൾക്കാം. ഇത് എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ? ഓഫ് കോഴ്സ് സോഷ്യൽ മീഡിയ ആണ്, ഇങ്ങനത്തെ വരുന്ന നെഗറ്റീവ് സൈഡൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ടും നമ്മൾ തയ്യാറായിരിക്കണം. പക്ഷെ എങ്കിൽ പോലും ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ ആൾക്കാരെ തെറി വാങ്ങിച്ച് കേൾക്കുക എന്ന് പറയുന്നത് വളരെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്.
ഒരാവശ്യമില്ലാതെ വെറുതെ വന്ന് നെഗറ്റീവ് പറയുന്നതിനും കുറച്ച് ആൾക്കാർ അതിനു വേണ്ടി ഇരിപ്പുണ്ട്.
അതെ അതെ അതെ. അപ്പം ചിലരുടെ കാര്യമാട്ടോ പറയുന്നത്, എല്ലാവരുടെയും കാര്യമല്ല. ചിലർ എന്ത് ചെയ്താലും നെഗറ്റീവ് പറയാൻ വേണ്ടി, തെറി വിളിക്കാൻ വേണ്ടിയും പേഴ്സണലി മൃദുലയെ ആയിക്കോട്ടെ എന്നെ ആയിക്കോട്ടെ, ഒരുപാട് മോശമായിട്ടുള്ള രീതിയിൽ, ഇപ്പം ജനിച്ച കുഞ്ഞിനെ പോലും മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ എന്തൊക്കെയാ പറയുന്നത്, കുഞ്ഞ് ജനിച്ചതിന് ശേഷം കുടുംബം അടിച്ചു പിരിഞ്ഞു എന്നും ആ കുഞ്ഞിന്റെ കുഞ്ഞിന് ഒരു ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത് എനിക്ക് അറിയത്തില്ല. ഇത് വായിക്കുന്ന ഒരു അച്ഛനമ്മ അല്ലെങ്കിൽ എന്റെ കുഞ്ഞിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന, അല്ലെങ്കിൽ എന്റെ ഭാര്യയെ പറ്റി ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ളൊരു വിഷമം എത്രത്തോളം ആണെന്ന് അവനവന് വരുമ്പോഴേ സീരിയസ്ലി അവനവന് പഠിക്കത്തുള്ളൂ, അവനവന് നോവത്തുള്ളൂ. ഇപ്പൊ നിങ്ങൾ പറയും, എന്നാ പിന്നെ എന്തിനാ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാം നിങ്ങളുടെ ലൈഫ് അങ്ങ് തുറന്ന് കാണിക്കുമല്ലേ, അപ്പം നിങ്ങൾ ഇതും കേൾക്കാനായിട്ട് ബാധ്യസ്ഥരാവണം എന്നുള്ള കുറെ റിയാക്ഷൻ വീഡിയോസ്, കുറെ കമന്റ്സ് അങ്ങനെ.
ഓക്കെ, അപ്പം സംഭവം നിങ്ങൾക്ക് എന്തായാലും പിടികിട്ടിയല്ലോ. ഇതിനകത്ത് ഈ പറയുന്ന പ്രവീണിന്റെ വൈഫ് ഡെലിവറി കഴിഞ്ഞിട്ട് കിടക്കുവാണ്. പുള്ളിക്കാരത്തി ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് എല്ലാവരുടെയും ചോദ്യമായിരുന്നു, എന്തിന് സർക്കാർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, നിങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ടല്ലോ, അപ്പൊ സർക്കാർ ഹോസ്പിറ്റലിൽ ഈ പറയുന്ന പോലെ തന്നെ നല്ല ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നിങ്ങൾ എന്തിനാണ് ഇതിങ്ങനെ കാണിക്കുന്നത് എന്തൊക്കെയുള്ള രീതിയിൽ കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ചിട്ട് നമ്മുടെ KL Biju bro എന്ന് പറയുന്ന യൂട്യൂബർ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള പുള്ളിയാണ്. അപ്പോൾ ആ പുള്ളിക്കാരനെ നേരിട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അത് പ്രത്യേകിച്ച് ഈ പറയുന്ന ഭാര്യ മാക്സി മാത്രം ഇടുന്നത് കൊണ്ടും പല്ലിങ്ങനെ അകന്നിരിക്കുന്നത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് അതിൻ്റെ ഒരു വേറൊരു വേർഷനായിട്ട് നമുക്കിത് കാണാം. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഇവർ തരുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഇവർക്ക് ആർക്കുമില്ലാത്ത പ്രശ്നം എന്തുകൊണ്ടാണ് ഈ പറയുന്ന കമന്റ് ഇടുന്ന ആൾക്കാർക്ക് വരുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കുറേ നാൾക്ക് മുന്നേ ഈ സീരിയലിനകത്തോട്ട് ഭയങ്കര അഡിക്റ്റ് ആയിരുന്നു കുറേ ആൾക്കാരെല്ലാവരും. ഇപ്പൊ ആ ആൾക്കാരെല്ലാം ഈ പറയുന്ന ഫാമിലി വ്ളോഗേഴ്സിനെയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പൊ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ എല്ലാം അവരൊരു സ്വന്തം വീട്ടിലെ അംഗത്തെ പോലെയാണ് പല ആൾക്കാരും കണ്ടുവച്ചിരിക്കുന്നത്. അപ്പൊ അവരെന്തെങ്കിലും കാണുമ്പോഴും എടുക്കുമ്പോഴും ഇവർക്ക് പ്രാന്തായിട്ട് ഇവർ വന്നിരുന്നിടുന്ന കമന്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നിങ്ങൾ ഓരോ കമന്റ്സും അവരെ പറ്റിയിട്ട് പറയുന്നത് എടുത്തു നോക്കണം. ബാക്കിയുള്ളവന്റെ കുടുംബത്തിൽ എന്ത് നടക്കുന്നത് കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമാണ് ഈ പറയുന്ന നമ്മുടെ നാട്ടുകാർക്ക്. അപ്പൊ എന്തായാലും ബാക്കിയോടെ കണ്ടു നോക്കാം.
അപ്പം അതിനുള്ള മറുപടിയിലോട്ടൊക്കെ ഞാൻ വരാം. ആദ്യം ഞാൻ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ഇഷ്യൂയിലോട്ട് ഞാൻ ആദ്യം വരുവാണ്. നിനക്ക് ഗോവയിൽ പോകാൻ കാശുണ്ട്, നിനക്ക് കറങ്ങാൻ കാശുണ്ട്, നിനക്ക് കാറ് വാങ്ങാൻ കാശുണ്ട്, നിനക്ക് ബാക്കി ഫുഡ് കഴിക്കാനും എല്ലാത്തിനും മാളിൽ പോകാനും എല്ലാത്തിനും കാശുണ്ട്. നിന്റെ വൈഫ് ഡെലിവറി ആയപ്പം നല്ലൊരു ഹോസ്പിറ്റലിൽ കാണിക്കാൻ നിന്റെ കയ്യിൽ പൈസ ഇല്ല. ഇത് റിയാക്ട് ചെയ്തിടുന്ന കുറെ വിവരമില്ലാത്ത ആൾക്കാരും എനിക്ക് അവരോടാണ് പറയാനുള്ളത്. എന്താണ് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇത്ര പ്രശ്നം? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരിക്കൽ ഈ പറയുന്ന ആൾക്കാർ പലരും അവിടെ ജനിച്ച ആൾക്കാരായിരിക്കണം. ഞാൻ അവിടെ ജനിച്ചതാണ്.
പക്ഷെ അവിടെ അല്ലല്ലോ നമ്മൾ ആദ്യം ചൂസ് ചെയ്തത്, നമ്മൾ പുനലൂരാണ് ചൂസ് ചെയ്തത്. കാരണം ഞാൻ അവിടെ മതി എന്ന് ഏട്ടനോട് നിർബന്ധിക്കാൻ കാരണം എന്റെ ചേച്ചിയുടെ 3 ഡെലിവറി അവിടെ ആയിരുന്നു. അപ്പൊ പേഴ്സണലി അവിടെ അറിയാം, നല്ല ക്ലീനും ആണ്, അവിടുത്തെ സ്റ്റാഫ് എല്ലാവർക്കും നമുക്കറിയാം, ഒരു കുഴപ്പമില്ല, സേഫ്റ്റിക്കായാലും എല്ലാം ഒരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് രാത്രി വാട്ടർ ബ്രേക്ക് ആയതുകൊണ്ട് ഇവിടുന്ന് ഡയറക്റ്റ് അവര് അങ്ങോട്ടേക്കാണ് റെഫർ ചെയ്ത് തന്നത്. ഇവിടുന്ന് നമ്മൾ പോകുന്നതിന് മുന്നേ അവിടുത്തെ കാഷ്വാലിറ്റിയിൽ വിളിച്ചും പറഞ്ഞു ഇന്ന ഇതുപോലെ വരുന്നുണ്ട് എന്ന് ഓൾറെഡി ഇവിടുന്നാണ് അങ്ങോട്ട് വിളിച്ചു പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഈ SIT എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽ, സാധാ എല്ലാത്തിനും പോകുന്ന ഒരു ഹോസ്പിറ്റൽ അല്ല. അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടി മാത്രം സ്പെഷ്യലൈസ് ചെയ്തൊരു മെഡിക്കൽ കോളേജാണ് SIT.
അതെ, അതിന് സ്പെഷ്യലായിട്ടൊരു Wing തന്നെ ഉണ്ട്. അവര് അത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള അത്രയും എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിനെയാണ് ഈ വന്ന് കിടന്ന് ഒരു വിവരവും ഇല്ലാതെ സംസാരിക്കുന്നതെന്ന് കേൾക്കുമ്പം എനിക്ക് പേഴ്സണലി വിഷമം തോന്നുന്നുണ്ട്.
അതെ.
അപ്പൊ എന്തായാലും ഈ സർക്കാർ ഹോസ്പിറ്റലിന്റെ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വന്നല്ലോ. കാര്യം അവർക്ക് തോന്നിയത് ഏറ്റവും നല്ലതും സേഫായിട്ടുമുള്ള ഒരു സ്ഥലം അവിടെയാണെന്ന് വെച്ചിട്ട് അവർ പോയതാണ്. അല്ലാതെ ഈ പറയുന്ന പോലെ തന്നെ അവർക്ക് സാമാന്യ ബോധമില്ലേ, നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്നിടത്തല്ല അവർ പോകത്തുള്ളൂ, അല്ലാതെ ട്രീറ്റ്മെന്റ് കിട്ടാത്തിടത്തോട്ട് അവർ പോയി കിടക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? അതിന് വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷനാണ് അവർ തന്നത്. ഈ നാട്ടുകാരുണ്ടല്ലോ, ഒരു ബോധവും വിവരവും ഇല്ലാത്ത കുറേ നാട്ടുകാർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ എന്തോ മാനസിക രോഗമാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ആ കമൻറ്റ് ബോക്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ഇത് പറയണ്ട, പണ്ടിലെ സീരിയൽ കണ്ടിട്ട് കരയുന്ന കുറച്ച് ടീമുകളുടെ കണക്കാണ് തോന്നുന്നത്. എൻ്റെ അമ്മ, ഒരു ബോധവുമില്ലാത്ത ആൾക്കാർ. എന്തായാലും ഇവരുടെ ഫാമിലി കാര്യങ്ങൾ കുറച്ച് വിഷയങ്ങളുണ്ടല്ലോ, അതിനെ പറ്റിയിട്ട് പ്രവീൺ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കൊച്ചു, അമ്മ, അച്ഛൻ എല്ലാവരും എവിടെ? ഇപ്പം അവരെ കാണുന്നില്ല വീഡിയോയിലൊന്നും.
ഒരു കാര്യം ഞാൻ ആദ്യം കൂടി പറഞ്ഞോട്ടെ, നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കും വിഷമങ്ങളുണ്ട്, ദേഷ്യങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള പച്ചയായ മനുഷ്യരാണ് ഞാനും മൃദുലയും എല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും. അപ്പം നമ്മളാരും റോബോട്ട്സ് ഒന്നുമല്ല, സ്വിച്ചിട്ട പോലെ എല്ലാം അങ്ങനെ കറക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതുപോലെ ഇപ്പം എല്ലാവർക്കും അറിയാം, ഇപ്പം എല്ലാവർക്കും കമൻസിൽ എല്ലാവരും അറിയാവുന്ന കാര്യങ്ങളാണ്. പിണക്കങ്ങളും ഇണക്കങ്ങളും എല്ലാ കുടുംബത്തിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണ്. അപ്പം അതുപോലെ പിണക്കങ്ങളും ഇണക്കങ്ങളും ദേഷ്യങ്ങളും എൻ്റെ കുടുംബത്തിലുമുണ്ട്. അപ്പം അത് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞ് അതിൽ കൂടെ റീച്ച് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വ്ളോഗാക്കുന്നില്ലേ, എന്തുകൊണ്ട് ഇത് വ്ളോഗാക്കുന്നില്ല എന്ന്. ഈ അതെ,
നമ്മൾ നമ്മുടെ ഹാപ്പി മൊമെന്റ്സും പിന്നെ ചലഞ്ചസ് അങ്ങനെയൊക്കെയല്ലേ വ്ലോഗ് ആക്കിയിട്ടുള്ളൂ. നമ്മളങ്ങനെ സാഡ് മൊമെന്റ്.
നമ്മളെ ലൈഫിൽ ഉണ്ടാവുന്ന ഹാപ്പി ആയിട്ടുള്ള സംഭവങ്ങൾ, ട്രാവല്, നമ്മളെ കുടുംബമായിട്ടുള്ള യാത്ര, സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ, എൻ്റെ കുഞ്ഞിന് ജനിച്ച നിമിഷങ്ങൾ, ഇതൊക്കെ നമ്മളെ ലൈഫിൽ ഉണ്ടാവുന്ന വളരെ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളാണ്. അതാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഡൗൺ സൈഡ് ഒരിക്കലും നമ്മൾ വിഷമിച്ചിരിക്കുന്നതൊന്നും ഇതുവരെയായിട്ട് നമ്മൾ വ്ളോഗ് ചെയ്തിട്ടില്ല.
അത് കറക്റ്റ് കാര്യമാണ്. കാര്യം ഇവരുടെ വീഡിയോസൊക്കെ ഫോളോ ചെയ്യുന്നവർക്കറിയാം വളരെ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളും, പ്രത്യേകിച്ച് ഈ പറയുന്ന അനിയൻ പയ്യനുമായിട്ടുള്ള ഡാൻസ് കാര്യങ്ങൾ എല്ലാം കണ്ടിരിക്കാനായിട്ട് രസമാണ്. അവരുടെ പോസിറ്റീവ് സൈഡ്സ് ആണ് അവരെപ്പോഴും കാണിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന പല വ്ളോഗേഴ്സിനെയും നമുക്കറിയാമല്ലോ, സങ്കടം പറഞ്ഞിട്ടും എന്നെ രക്ഷിക്കണം, വീട്ടിൽ കാശില്ല, അവസ്ഥ മോശമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതെന്തായാലും ഇവർ കാണിക്കുന്നില്ല. ഇവർ കാണിക്കുന്ന പരിപാടികൾ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കുടുംബം ആകുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ പല പ്രശ്നങ്ങളും കാര്യങ്ങളും കാണാം. ഇതൊക്കെ ഓപ്പണായിട്ട് വന്നിരുന്ന് പറയണമെന്നില്ല, അതൊക്കെ അവരുടെ പേഴ്സണലി ഉള്ള കാര്യങ്ങളാണ്. അതവർ എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞ് തീർക്കണമെന്ന് തന്നെ പറയത്തുള്ളൂ. ഇതിനകത്ത് പ്രവീൺ പറയുന്നുണ്ട്, അതായത് കൊച്ചു ജനിച്ച സമയത്ത് ബർത്ത് സർട്ടിഫിക്കറ്റിനകത്ത് അഡ്രസ്സ് പോലും എഴുതാൻ പറ്റാത്തൊരവസ്ഥ, അതായത് അഡ്രസ്സ് ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ഒരു സീൻ പറയുന്നുണ്ട്. അപ്പം അത്രയ്ക്ക് അവരുടെ ഇടയിലൊക്കെ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അതായത് ഫാമിലി ഇടയിൽ. അത് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ തീർക്കാവുന്ന വിഷയമുള്ളൂ. അല്ലാതെ ഈ പറയുന്ന പോലെ തന്നെ സ്വന്തം അച്ഛനും അമ്മയും ഒരു മകനെ ഉപേക്ഷിച്ച് കളയുന്ന ഒരു പരിപാടിയൊന്നും അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ വലിയ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരുടെയൊക്കെ ഇടയിൽ എന്തൊക്കെയോ തെറ്റിദ്ധാരണകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം ഈ ഒരു ലെവൽ വരെ കൊണ്ടെത്തിച്ചത്. അല്ലെങ്കിൽ ബാക്കിയോടെ കണ്ടു നോക്കാം.
അപ്പം അത് വെച്ച് കമ്പയർ ചെയ്യരുത്. നമ്മളിപ്പോൾ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റ് കാണിക്കുന്നു എന്ന് വെച്ച് നമ്മൾ ഡൗൺ സൈഡ് കാണിക്കണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്, നമ്മുടെ ഇഷ്ടമാണ്. ഞാൻ അതിനെ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. എല്ലാവരുടെയും കുടുംബത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ എൻ്റെ കുടുംബത്തിലുണ്ട് പ്രശ്നങ്ങളൊക്കെ. അതൊക്കെ മാറുമായിരിക്കാം എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. മാറട്ടെ. തെറി വിളിക്കുന്നത് അത് അവരവരുടെ ഇഷ്ടം. കമന്റ് ബോക്സ് ആണ് അത്. കമന്റ് ബോക്സ് എന്ന് പറയുമ്പോൾ തന്നെ പബ്ലിക്കിന് വന്ന് എന്തും പറയാനുള്ള ഒരു സ്പേസ് ആക്കി മാറ്റരുത്. ഒരാളെ വിമർശിക്കാം, അപ്പൊ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരടുത്തും ആയിക്കോട്ടെ വിമർശിക്കാം, എല്ലാം പറയാം, അതൊക്കെ നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ അതൊരു അതിര് വിട്ട് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ലൈഫിനെ ഭയങ്കരമായിട്ട് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ചെയ്യാതിരിക്കുക.
ശരിക്കും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരാരും ഇവരെ കുറ്റം പറയുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ വല്ല ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ഇടുക. ഞാനെങ്ങും കണ്ടില്ല. എല്ലാവരും ഇവരുടെ കമന്റ് ബോക്സിൽ ഇവരെ കമന്റ് ഇട്ട് മെഴുകുന്ന ആൾക്കാരെ പറ്റിയിട്ടാണ് പറയണത് കേട്ടില്ല. അല്ലാതെ റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഇവരെ ആരും മോശം പറഞ്ഞിട്ടില്ല കേട്ടോ. കാര്യം കമന്റ് ഇടുന്ന കുറെ വിവരദോഷികളുണ്ടല്ലോ, ഇവരുടെ കമന്റ്സ് എടുത്ത് വെച്ചിട്ട് കണ്ട് ആൾക്കാർ ചിരിക്കുമായിരുന്നു. കാര്യം ഒരു ബോധമില്ലാതെയാണ് വന്നിരുന്ന് കമന്റ് ഇടുന്നത്. അതായത് സ്വന്തം വീട്ടിൽ എന്ത് സംഭവിക്കുന്നു എന്ന് പോലും നോക്കാതെയാണ് ഇവർ ബാക്കിയുള്ളവരുടെ ലൈഫിൽ വന്നിരുന്ന് ഇങ്ങനെ കരഞ്ഞു മെഴുകിയിട്ട് ഇങ്ങനെ വന്നിരുന്ന് കമന്റ് ഇടുന്നത്.
പ്രത്യേകിച്ച് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റിലൂടെ ഞങ്ങളിപ്പോ കടന്നു പോയിക്കൊണ്ടിരുന്നത് കുഞ്ഞ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല.
കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതുപോലും നേരാൻ തന്നെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ചില സമയത്ത് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ ഒരു വലിയ വില്ലനാണ്. അത് വില്ലനായിട്ട് എത്രത്തോളം മാറി എന്നത് എൻ്റെ ഈ ഒരു ഇപ്പം ലൈഫിലാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമാണ്, പലർക്കും പല പല അഭിപ്രായങ്ങളാണ്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അപ്പം ഓഫ് കോഴ്സ് അപ്പം അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും കാണും. ഒരു അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് അഡ്രസ് ഇല്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾക്ക് ലൈഫിൽ ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. എൻ്റെ കുഞ്ഞ് ജനിച്ചപ്പം ബർത്ത് സർട്ടിഫിക്കറ്റിൽ അഡ്രസ്സ് എന്ത് എഴുതണം എന്ന് എനിക്ക് ഈ ലൈഫിൽ ഭയങ്കരമായിട്ട് ഞാൻ വിഷമിച്ചിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും. ഞാൻ പറഞ്ഞില്ലേ, അവനവൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ പുറത്തുനിന്ന് ഇങ്ങനെ പറയാനും ചിരിക്കാനും കളിയാക്കാനും ഒരു പ്രശ്നം നടക്കുമ്പം അത് കൈകൊട്ടി ചിരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എൻഡ് ഓഫ് the day അതെൻ്റെ ഫാമിലിയാണ്, എൻ്റെ കുടുംബമാണ്, എൻ്റെ അച്ഛനാണ്, എൻ്റെ അമ്മയാണ്, എൻ്റെ അനിയനാണ്. അപ്പം ഇതെന്ത് വന്നാലും അത് നമ്മളെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും ഓരോ കുടുംബത്തിൽ ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും അങ്ങ് വരെ നീണ്ടു നിൽക്കത്തില്ല, ഇതൊക്കെ മാറും, ജീവിതം പഴയ പോലെയൊക്കെ ആവും. ഞാനിപ്പോൾ ഒരു കുറേ റെന്റൽ ഹൗസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇപ്പോഴത്തെ പരിപാടി എന്ന് പറയുന്നത് രാവിലെ എടുക്കുക, വണ്ടി എടുക്കുക, പോവുക, ഒരു 10-20 വീടൊക്കെ നോക്കുക, എന്നിട്ട് തിരിച്ച് വീട്ടിൽ ഇവിടെ വരിക, മൃദുലയെടുത്ത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കുക, എന്നിട്ട് പിന്നെ പിറ്റേന്ന് മൃദുലയായിട്ട് പോവുക, വരിക. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്ക് അത്രയും വിഷമത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളെ കമൻസും കൂടി വായിക്കുമ്പം മാനസികമായിട്ടങ്ങ് വളരെ താഴോട്ട് പോകും.
എന്തായാലും ഈ പറച്ചിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും, വീട്ടിൽ അല്ല ഇപ്പം താമസിക്കുന്ന, വേറെ എവിടെയാണ്, റെന്റിന് വീടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത്രയ്ക്ക് എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട് അപ്പം ഇവരുടെയൊക്കെ ഇടയിൽ. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തീർക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഇഷ്യൂസ് ഇല്ല എന്ന് ഒരിക്കലും പറയാനായിട്ട് പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വെച്ചിട്ട് ഈ പറയുന്ന പ്രവീണിൻ്റെ അനിയൻ തന്നെ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരെ നിങ്ങളെ ഒരുമിച്ച് കണ്ടിട്ടുള്ളൂ എന്നും അത് അങ്ങനെ കാണാൻ തന്നെയാണ് ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടം. കഴിവതും പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തിട്ട് പഴയതുപോലെ ഒന്നിച്ച് അടിപൊളിയായിട്ട് പോവുക. നിങ്ങൾ ഇരുന്ന് സംസാരിക്കുക, ഇരുന്ന് സംസാരിച്ചിട്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ തീർക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഈ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, ഒരു ബോധവും ഇല്ലാതെ വന്നിരുന്നിട്ട് കമന്റ് ഇട്ട് നിങ്ങളുടെ വില നിങ്ങൾ കൊണ്ടുവന്ന് കളയാതിരിക്കുക.
നിങ്ങൾ എന്താ പറയുക, അവരെ അവരുടെ ലൈഫായി അവർക്കത് എങ്ങനെ സോൾവ് ചെയ്യണം കാര്യങ്ങളെന്നൊക്കെ അവർക്കത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് നല്ല ബോധമുണ്ടത് എന്ത് ചെയ്യണമെന്ന്. പക്ഷെ നിങ്ങളായിട്ട് വന്നിരുന്നിട്ട് ആവശ്യമില്ലാതെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. പ്രത്യേകിച്ച് അവരുടെ ഒരു നല്ലൊരു നിമിഷമാണ് ഇപ്പോൾ അവരുടെ ലൈഫിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ആ കൊച്ചൊക്കെ ജനിച്ചിട്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ചെന്ന് അവർക്കും വീണ്ടും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കാൻ മാക്സിമം നോക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.